Hello guys, welcome back. അപ്പോൾ ഇത് ഇന്നത്തെ നമ്മുടെ വ്ളോഗ് തുടങ്ങുന്നത് നമ്മൾ വയനാട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് തുടങ്ങുന്നത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും ഓരോരുത്തരെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ പറയുകയാണ്. ഞാനിപ്പോൾ ആരെ കൊണ്ടാണ് പറയുന്നത്, ഞാൻ ഷാഫിനെ കൊണ്ടാണ് പറയുന്നത് തോന്നുന്നു. അങ്ങനെ ഇതാ നമ്മൾ ഒരു ഉണ്ണിയപ്പം, സ്പെഷ്യൽ ഉണ്ണിയപ്പം വാങ്ങാൻ വേണ്ടി എത്തിയിട്ടാണുള്ളത്. ഇതൊരു ഫോറസ്റ്റിലാണ് കേട്ടോ, ഫോറസ്റ്റ് ഏരിയ ആണ്. അപ്പോൾ രക്ഷയില്ല എന്നാണ് ഇവിടുത്തെ ഉണ്ണിയപ്പത്തിനെ പറ്റി പറയുന്നത്. എന്തായാലും നമുക്ക് കഴിച്ചു നോക്കാം. അങ്ങനെ നമ്മളൊരു കട്ടൻ കാപ്പിയും ഉണ്ണിയപ്പമൊക്കെ വാങ്ങി. സംഭവം അടിപൊളിയാണ് കേട്ടോ, നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളി ഉണ്ണിയപ്പമാണ്. ഫോറസ്റ്റ് ഏരിയ ആണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നല്ല ലേറ്റായിട്ടുണ്ടായിരുന്നു ഭക്ഷണം കഴിക്കാൻ. മൂസിദ നല്ല അടിപൊളി ബിരിയാണിയൊക്കെ വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ബിരിയാണിയല്ല, മന്തി. അങ്ങനെ നമ്മൾ അടിപൊളി മന്തിയൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുതായിട്ടൊരു പേടിയുണ്ട് ഫോറസ്റ്റ് ഏരിയയിലൊക്കെ ആയതിനെ കൊണ്ട്. പിന്നെ ഫോറസ്റ്റ് ഏരിയ എന്ന് പറഞ്ഞാൽ ഇവിടെ വേസ്റ്റ് ഒന്നും ഇടരുത്. അങ്ങനെ നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
Secrets. Wanna show you, show you all my feelings. I'm not good at keeping no, no secrets.
അപ്പോൾ നമ്മൾ പോകുന്നത് ചേകാടിക്കാണ്. ചേകാടി അടിപൊളി സ്ഥലമാണ് കേട്ടോ. ചുറ്റും വയലും അടിപൊളിയാണ്. ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇവിടെ പോകുന്നത്. അങ്ങനെ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ റീൽസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. നല്ലൊരു ചായ ഷോപ്പുണ്ട് അവിടെ.
No
അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിട്ടുണ്ട്. കോഫി ഹട്ട് എന്ന് പറഞ്ഞിട്ട് അടിപൊളിയാണ് കേട്ടോ. നല്ല ഓലയൊക്കെ ഇട്ടിട്ട് എന്താ സെറ്റ് ചെയ്തൊരു സംഭവമാണ്. ഓല് നാച്ചുറലായിട്ട് ഓര് തന്നെ ഉണ്ടാക്കുന്ന കോഫി പൗഡർ കൊണ്ട് നല്ല അടിപൊളി കോഫിയും പിന്നെ സ്പെഷ്യൽ സുഗീനൊക്കെ ഉണ്ട് അവിടെ. അങ്ങനെ നമ്മൾ അങ്ങോട്ട് നടന്നുണ്ട്. പിന്നെ അതിൻ്റെ വയലിൻ്റെ നടുവിലായിട്ട് നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ പോകുന്ന വഴിക്ക് നല്ല അടിപൊളി പൂക്കളും ചെടികളും ഓരോ ഒരുപാട് കൃഷികളുണ്ട്. പൂവൊന്നും പറിക്കരുതെന്ന് ആദ്യമേ നിർദ്ദേശം കിട്ടിയിട്ടുണ്ട് കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം അടിപൊളിയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കോഫിയൊക്കെ ഓർഡർ ചെയ്തിട്ട് അതിൻ്റെ അടുത്തുള്ള ഹട്ട് പോയി ഇരിക്കാൻ വേണ്ടി പോവാണ്. അവർ പറഞ്ഞ് അങ്ങോട്ട് കൊണ്ടുത്തരാൻ. അടിപൊളിയുണ്ട് കേട്ടോ. അതിൻ്റെ അടുക്ക് ഒരു അടിപൊളി ഡോഡ്ജ് കാർ പോകുന്ന കണ്ടിട്ടൊരു വീഡിയോ എടുത്താണ്. സംഭവം നല്ല വൈബ് കേട്ടോ. നല്ല വൈകുന്നേരം നല്ല ടൈമും ആയിരുന്നു. നല്ല അടിപൊളി കാറ്റും സംഭവം അടിപൊളിയാണ്. പിന്നെ ചെടിയൊക്കെ ഉണ്ടായിട്ട് നല്ല രസമുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട്. നടുക്കൂടി കുറേ പൂക്കളും ചെറിയ വഴിയും എന്തായാലും സംഭവം അടിപൊളിയാണ്.
You say it's hard to tell just what I'm thinking. You think it's hard to see behind my smile. I'll say whatever you want, let you walk in on my heart if you want to. You can ask me anything, no walls between us, ain't no mask. I'ma tell you all my secrets.
You can ask me anything, no walls between us. Ain't no mess, yeah. I'ma tell you all my secrets. No secrets, no, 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 no secrets. No secrets, no, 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 no secrets. Wanna show you, show you all my feelings. I'm not good at keeping no, no
പിന്നെ നമ്മളവിടെ കുറേ ഇരുന്ന് പിന്നെ നമ്മൾ വയലിൻ്റെ അടുത്തൂടി അങ്ങോട്ടേക്ക് പോയി നോക്കാൻ വിചാരിച്ച്. അപ്പോഴത്തേക്ക് ഒരു വിളിക്കുന്നുണ്ടായിരുന്നു കോഫി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അടിപൊളി കോഫിയാണ് കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. പിന്നെ സുഖീൻ എനിക്കിഷ്ടമില്ലാത്തതുകൊണ്ട് ഞാനത് കഴിച്ചില്ല, പക്ഷേ അടിപൊളി ടേസ്റ്റിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതാ നല്ല രസമുണ്ട് ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. നമ്മളോരോരോ കഥയൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുകയാണ്.
secrets, no secrets, no, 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 no secrets. Wanna show you, show you all my feelings. I'm not good at keeping no, no secrets, no secrets.
ചായ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പിന്നെയും സോറി ചായ അല്ല കോഫി, പിന്നെ നമ്മൾ വയലിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോഴാണ് ചിന്നു ചോദിച്ചത് നമുക്ക് ഇവിടുന്ന് ഒരു റീലെടുത്താലോ, കുറേ റീലെടുക്കണം റീലെടുക്കണം എന്ന് പറയുന്നത്. അങ്ങനെ എല്ലാവരും സെറ്റൊക്കെ പറഞ്ഞ് നമ്മൾ പോവാണ്. അതിൻ്റെ ഇടയ്ക്ക് അറിയാനൊന്ന് വയലിലൊക്കെ വീണ് വലിയ കുഴപ്പമൊന്നുമില്ല, ഓൻ തന്നെ എണീച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മൾ റീലെടുക്കാൻ നോക്കുന്നത്. ഫുൾ കോമഡിയായിരുന്നു കേട്ടോ, സംഭവം അടിപൊളിയായിരുന്നു. ആദ്യം ഒരു സെറ്റ് റീലെടുത്തു, പിന്നെ ഞാൻ ക്യാമറാമാനായി. നെക്സ്റ്റ് കപ്പിൾസിൻ്റെ റീലാണ് നമ്മൾ എടുക്കാൻ പോകുന്നത്. എത്രയോ പ്രാക്ടീസൊക്കെ ചെയ്തതിന് ശേഷം എടുത്താണ്. സംഭവം നല്ല ഫണ്ണായിട്ടുണ്ടായിരുന്നു നമ്മൾ എടുക്കുമ്പോൾ. മൂസ് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാണ് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാം. ഡാൻസ് കണ്ടിട്ട് ഞാൻ പല കോമഡികളും നടത്തുന്നുണ്ട്. ചിലതൊന്നും റെഡിയാവുന്നില്ല, ചിലതൊക്കെ റെഡിയാവുന്നുണ്ട്. ഷാഫി മറ്റേ സ്കൂട്ടർ ഓടിക്കും പോലാണ് കളിക്കുന്നത്, അത് പറഞ്ഞ് ചിരിക്കുകയാണ് ഞങ്ങൾ. ഓ നല്ല അടിപൊളി ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ ചിരിച്ച് നല്ല ഫണ്ണായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം അവിടുത്തെ ഒരാളാണിത്. അവരോടിങ്ങനെ സംസാരിച്ച് ഇവിടെ ഹോം സ്റ്റേ ഒക്കെ ഉണ്ട്, ചെറിയൊരു ഹോം സ്റ്റേ ഉണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. പിന്നെ അവിടെ ഒരു ഒമാനിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ ഇവർ എല്ലാ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്ത് പിന്നെ നമ്മൾ തിരിച്ചു പോകാൻ നോക്കുകയാണ്. അതിൻ്റെ ഇടയിൽ നമ്മൾ ആ ഹോം സ്റ്റേയിലൊക്കെ ഒന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചു.
If there's one thing I know for sure, it's that I know nothing.
ഇതാണ് അവർ പറഞ്ഞിട്ടുള്ള ഹോം സ്റ്റേ. വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, രസമുണ്ട്. പക്ഷെ പ്രൈസ് കുറച്ച് കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ടായിരുന്നു. എന്തായാലും അതിൻ്റെ സംഭവം നല്ല, എന്താ പറയുക, നല്ലൊരു സുഖമായിരിക്കും, ഒരു ഫീൽ ഗുഡായിരിക്കും നമ്മളവിടെ താമസിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് പോയി നേരെ പോയത് സുഖുവേട്ടൻ്റെ ചായക്കടയിലേക്കാണ്. കുറച്ചേ ഉള്ളൂ കേട്ടോ സുഖുവേട്ടൻ്റെ ചായക്കടയ്ക്ക്, അതേപോലെ തന്നെയുള്ളൊരു ചായക്കട. അങ്ങനെ നമ്മളവിടുന്ന് ഒരു ചായയും പഴംപൊരിയൊക്കെ കഴിച്ചു. അടിപൊളി ഉള്ളിവടയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ തിരിച്ചു പോകാൻ നോക്കുകയാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ നമ്മുടെ ഒരു മറ്റൊരു വീഡിയോ കാണുന്നത്. Tata, bye bye.